നമസ്കാരം. ഇൻഫ്ലുവൻസർ diyakrishnaയുടെ വ്യക്തിജീവിതത്തിലുണ്ടായ സംഭവവികാസങ്ങൾ ആരാധകർക്ക് അറിയാവുന്നതാണ്. ഭർത്താവ് അശ്വിൻ ഗണേഷിനൊപ്പം സന്തോഷകരമായ ഒരു കുടുംബജീവിതം ഇന്ന് നയിക്കുകയാണ് diyakrishna. ഇരുവർക്കും ആദ്യത്തെ കുഞ്ഞു പിറന്നിട്ട് മാസങ്ങൾ പിന്നിട്ടതേ ഉള്ളൂ. പ്രശസ്തിയും പണവും വന്നപ്പോഴും ദിയ ആഗ്രഹിച്ചത് ഒരു കുടുംബജീവിതമാണ്. അതുപോലെ ഒരു സന്തോഷകരമായ ജീവിതമാണ് ദിയ എന്നും ആഗ്രഹിച്ചത്. അതുപോലെ തന്നെ ബിസിനസ്സിലും മുന്നേറുകയാണ് diyakrishna. മോഡേൺ വസ്ത്രങ്ങളുടെ സ്ഥാപനമായിരുന്നു ohbuyozy. പിന്നീട് അത് ഇമിറ്റേഷൻ ആഭരണങ്ങളുടെ വലിയ ശേഖരമുള്ള ohbuyozy എന്ന സ്ഥാപനമായി വളരുകയായിരുന്നു. മൂന്ന് ലക്ഷത്തോളം ഹാപ്പി കസ്റ്റമേഴ്സുള്ള സ്ഥാപനമാണ് ohbuyozy. ഓൺലൈൻ വിൽപ്പന മാത്രമല്ല, ഓബയോസിക്ക് ഒരു ഫിസിക്കൽ സ്റ്റോറും തിരുവനന്തപുരത്തുണ്ട്. അടുത്തിടെയായി ആഭരണങ്ങൾ മാത്രമല്ല, വിവിധ പട്ടുസാരികളും ന്യായമായ വിലയിൽ ഓബയോസിയിൽ വിൽപ്പനയ്ക്കായി എത്തിച്ചിട്ടുണ്ട്. തന്റെ ആ സംരംഭത്തിന്റെ പ്രൊമോഷൻ ദിയയും ഭർത്താവ് അശ്വിനും ചേർന്ന് സോഷ്യൽ മീഡിയ വഴിയാണ് ചെയ്യാറുള്ളത്. എല്ലാം ജീവനക്കാരെ ഏൽപ്പിച്ച് മുതലാളി ചമഞ്ഞിരിക്കാൻ ദിയയ്ക്ക് താല്പര്യമില്ല. എല്ലായിടത്തും ഓടി നടന്ന് കാര്യങ്ങൾ ക്രമീകരിക്കുന്നത് ദിയ തന്നെയാണ്. ഇക്കഴിഞ്ഞ ദിവസം തന്റെ സ്വപ്നം സഫലീകരിച്ചതിന്റെ സന്തോഷത്തിലാണ് diyakrishna. ദിയയ്ക്കൊപ്പം നിന്നത് ഭർത്താവ് അശ്വിനും ദിയയുടെ വീട്ടുകാരുമാണ്. തന്റെ സഹോദരിമാരുടെ പേരിലാണ് ഓരോ വസ്ത്രങ്ങളും ദിയ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇപ്പോഴത്തെ തന്റെ ഭാര്യയുടെ നേട്ടത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് diyakrishnaയുടെ ഭർത്താവ് ashwinganesh. പുള്ളിക്കാരിയാണ് എല്ലാം. ദിയ പറഞ്ഞിട്ടൊന്നും ചെയ്തത് അല്ല, ഞാനാണ് ഫ്ലെക്സ് ചെയ്തത്. തോൽക്കുമെന്ന് വിചാരിച്ച ആളുകൾക്കുള്ള ഉത്തരമാണ് ദിയയ്ക്ക് വേണ്ടി ഈ ഫ്ലെക്സ്. കെ കെ ജി പറഞ്ഞ പോലെ എപ്പോഴും സത്യം തന്നെ ജയിക്കും. പിന്നെ സോഷ്യൽ മീഡിയയിൽ വന്നു കഴിഞ്ഞാൽ എന്ത് ക്രിറ്റിസിസം വന്നാലും നമ്മൾ നേരിടണം. അത് നല്ലതായാലും ചീത്തതായാലും അങ്ങനെയാണ്. നമ്മളെ ഇഷ്ടപ്പെടാത്തവരെക്കാളും കൂടുതലും നമ്മുടെ വ്യൂ ഇഷ്ടപ്പെടാത്തവരുണ്ട്. നമ്മൾ വളർന്നത് സോഷ്യൽ മീഡിയയിലാണ്. അവിടെ നിന്നും നേട്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. നേട്ടങ്ങൾ ഉണ്ടാവുമ്പോൾ സ്വാഭാവികമായും വിമർശനങ്ങളും വരും. പബ്ലിക്കിന് മുമ്പിൽ നമ്മുടെ കാര്യങ്ങൾ ഓപ്പണായി സംസാരിക്കുകയാണ്. അപ്പോൾ ഉറപ്പായും വിമർശനങ്ങൾ വരും, സ്വാഭാവികമാണ്. തങ്ങളുടെ കസ്റ്റമേഴ്സിൽ കൂടുതൽ പേരും വരുന്നത് കേരളത്തിൽ നിന്നുമാണ്. ഇപ്പോൾ തൽക്കാലത്തേക്ക് ഷോപ്പ് മറ്റ് മറ്റെവിടേക്കും മാറ്റാൻ ഉദ്ദേശിക്കുന്നില്ല. പിന്നെ എൻ്റെ മുതലാളി ഭാര്യ പറയുന്നത് പോലെ ചിലപ്പോൾ മറ്റെവിടേക്കെങ്കിലും ആഡ് ഓൺ ചെയ്യും എന്ന് മാത്രം. കുറേ ഷോപ്പുകൾ ഓരോ സ്ഥലങ്ങളിൽ തുടങ്ങണം എന്നാണ് നമ്മുടെ ആഗ്രഹം. diyakrishna എന്ന വ്യക്തിക്ക് വേണ്ടി തനിക്ക് ജയിച്ചേ പറ്റൂ എന്നും അശ്വിൻ പറഞ്ഞു. എല്ലാം ഫേസ് ചെയ്തതിനുള്ള മറുപടി പോലെ പിന്നെ ആ കേസ് നമ്മൾ ജയിക്കണം, അതും കൂടി ആയാൽ നമ്മൾ ജയിക്കുക തന്നെ ചെയ്യുമെന്നും അശ്വിൻ മറുപടി നൽകി. അതേസമയം സംരംഭക എന്ന നിലയിൽ ജീവിതത്തിൽ പുതിയൊരു ഘട്ടത്തിലാണ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും നടൻ krishnakumarന്റെ മകളുമായ ദിയ എന്നുള്ളത്. ohbuyozy എന്ന ഫാൻസി ആഭരണ ഷോപ്പിന്റെ ഉടമയാണ് ദിയ. ഇപ്പോൾ കൂടുതൽ വിപുലമായ സൗകര്യങ്ങളോടെ ഫാൻസി ആഭരണങ്ങൾക്കും സാരികൾക്കും ആയി തിരുവനന്തപുരം കുറവൻകോണത്ത് വലിയൊരു ഷോറൂം ആരംഭിച്ചിരിക്കുകയാണ് ദിയ. മാതാപിതാക്കളായ krishnakumarും sindhukrishnaയും ഭർത്താവ് അശ്വിനും മകൻ ഓമിയും ദിയയുടെ സഹോദരിമാരായ അഹാന, ഇഷാനി, ഹൻസിക എന്നിവർ ചേർന്നാണ് കട കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്തത്. ജീവിതത്തിൽ വലിയൊരു പ്രതിസന്ധി ഘട്ടം കടന്നു വന്നാണ് ദിയ ഈ ഉയർച്ച നേടിയത്. ഗർഭിണിയായിരുന്ന സമയത്ത് മുൻ ജീവനക്കാരിൽ നിന്ന് നേരിട്ട ദുരനുഭവമാണ് ദിയയുടെ ജീവിതത്തിൽ സംഭവിച്ച ഏറ്റവും വലിയ തിരിച്ചടിയായത്. ദിയയുടെ ആദ്യത്തെ ഷോപ്പ് ഓബയോസിയിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപയുടെ തട്ടിപ്പാണ് മുൻ ജീവനക്കാരികൾ നടത്തിയത്. സ്ഥാപനത്തിന്റെ ക്യു ആർ കോഡിന് പകരം സ്വന്തം ക്യു ആർ കോഡ് കാണിച്ചാണ് ഇവർ തട്ടിപ്പ് നടത്തിയിരുന്നത്. തട്ടിപ്പ് പിടിക്കപ്പെട്ടതോടെ krishnakumarിനെതിരെയും ദിയയ്ക്കെതിരെയും ഇവർ ആരോപണങ്ങളും ഉയർത്തി. എന്നാൽ വൈകാതെ സത്യം തിരിച്ചറിയുകയും ജീവനക്കാരികൾ നടത്തിയ തട്ടിപ്പ് പുറത്താവുകയും ചെയ്തു. തുടർന്ന് ഇവർ ഏറെ നാൾ അട്ടക്കുളങ്ങര ജയിലിൽ കഴിഞ്ഞ ശേഷം ജാമ്യത്തിൽ പുറത്തിറങ്ങി. ജീവനക്കാരികളുടെ തട്ടിപ്പ് പുറത്തു വന്നതോടെ വലിയ പിന്തുണയാണ് സമൂഹ മാധ്യമങ്ങളിൽ ദിയയ്ക്കും കുടുംബത്തിനും ലഭിച്ചിരുന്നത്.
ദിയയെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ വലിയൊരു പാഠമായിരുന്നു ഈ സംഭവം. തന്റെ ശ്രദ്ധക്കുറവാണ് ഇത്തരം ഒരു സംഭവത്തിലേക്ക് വഴിതെളിച്ചതെന്ന് ദിയ അംഗീകരിക്കുകയും ചെയ്തു. ഇപ്പോൾ krishnakumar ഇന്റെ സ്ഥാപനം വഴിയാണ് ദിയയുടെ സ്ഥാപനത്തിലേക്ക് റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. അന്നത്തെ കാലഘട്ടത്തെ അതിജീവിച്ചതിനെക്കുറിച്ചും ദിയയുടെ ഭർത്താവായ അശ്വിൻ പറയുകയുണ്ടായി. ഇത് ദിയയുടെ രണ്ടാം ജന്മമാണെന്ന് അശ്വിൻ പറഞ്ഞു. കുറച്ചു പേര് ഞങ്ങളെ താഴ്ത്താൻ നോക്കി, അവർക്ക് മുന്നിൽ ജയിച്ചു കാണിക്കണമെന്ന ഒരു വാശി ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു രണ്ടും കൽപ്പിച്ചാണ് ഈ ഒരു പുതിയ കട തുടങ്ങിയത്. എന്താകുമെന്നറിയില്ല, നല്ലതുപോലെ വളർത്തിയെടുക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു. ദിയയാണ് ഈ വളർച്ചയുടെ എല്ലാം പിന്നിൽ. എല്ലായ്പ്പോഴും സത്യം തന്നെ വിജയിക്കും. നമ്മുടെ ഭാഗത്ത് സത്യമുണ്ടെങ്കിൽ ആർക്കും നമ്മളെ അടിച്ചു താഴ്ത്താൻ സാധിക്കില്ല. ഇത് കുറച്ചു നാളായിട്ടുള്ള ദിയയുടെ ഹാർഡ് വർക്കാണ്. ദിയ ഗർഭിണിയായപ്പോൾ തുടങ്ങിയതാണ് ഈ പുതിയ കടയുടെ വർക്ക്. എല്ലാം നല്ലതുപോലെ സംഭവിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എനിക്ക് ജയിക്കണമെന്ന വാശിയുണ്ടായിരുന്നു. ദിയയ്ക്ക് വേണ്ടി ജയിക്കണമെന്നായിരുന്നു. അത്രയും കഷ്ടപ്പാടുകൾ ദിയ നേരിട്ടതിനുള്ള മറുപടിയാണിത്. ആ കേസും കൂടി ജയിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതും കൂടിയാകുമ്പോൾ എല്ലാ കാര്യങ്ങൾക്കും ഒരു അവസാനമാകും. അത് മാത്രമാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇത് ദിയയുടെ രണ്ടാം ജന്മമാണ്. ഈ ഷോപ്പ് നന്നായിട്ട് കൊണ്ടുപോകണം, കൂടുതൽ സ്ഥലങ്ങളിൽ ആരംഭിക്കണം, ഒരു ഇന്റർനാഷണൽ ലെവലിലേക്ക് വളരണം. ദിയയ്ക്ക് അപാരമായ ബിസിനസ് മൈൻഡാണ്. ഞാൻ ദിയയുടെ കട്ട ഫാനാണ്. അത്രയും കഷ്ടപ്പാടുകളിലൂടെയാണ് ദിയ ഗർഭിണിയായിരുന്ന സമയത്ത് കടന്നുപോയത്. ഒരാളുടെ ജീവിതം വരെ തകർന്നു പോകാവുന്ന ഘട്ടമായിരുന്നു അത്. ഇതെല്ലാവർക്കുമുള്ള മെസ്സേജാണ്. ഉയർച്ചയും താഴ്ചയും ജീവിതത്തിൽ ഉണ്ടാകും. ദിയയ്ക്ക് വളരെ കട്ട സപ്പോർട്ടായാണ് അശ്വിൻ കഴിഞ്ഞ ദിവസം സംസാരിച്ചിരുന്നത്. അതേസമയം തന്നെ diyakrishna ബിസിനസ്സിൽ നിന്ന് മാത്രമല്ല യൂട്യൂബ് വ്ളോഗിലൂടെയും നല്ലൊരു വരുമാനവും പ്രേക്ഷകരെയും സ്വന്തമാക്കാറുണ്ട്. krishnakumar കുടുംബത്തിൽ ഏറ്റവും ആക്റ്റീവായി നിൽക്കുന്ന vlogger ആണ് ദിയ. പൊതുവെ താരപുത്രിയുടെ വ്ളോഗുകളിൽ വലിയ എഡിറ്റിങ്ങുകളൊന്നും ഉണ്ടാവാറില്ല. ആർട്ടിഫിഷ്യലായി ഒന്നും ചേർക്കാൻ ദിയയ്ക്ക് താല്പര്യവുമില്ല. അമ്മ സിന്ധുവും അതുപോലെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ദിയയുടെ വ്ളോഗുകൾ ഇടയ്ക്കിടെ വിവാദങ്ങളിൽ പെടുകയും വിമർശനങ്ങൾ ഏറ്റുവാങ്ങുകയും എല്ലാം ചെയ്യാറുണ്ട്. അതേസമയം തന്നെ ദിയയുടെ പ്രസവശേഷം കഴിഞ്ഞ മൂന്ന് മാസമായി അശ്വിനും ദിയയുടെ വീട്ടിലാണ് താമസം. മകൻ കുറച്ച് പ്രായമായ ശേഷം മാത്രം ഫ്ളാറ്റിലേക്ക് താമസം മാറ്റാമെന്നാണ് ഇരുവരുടെയും പ്ലാൻ. അതേസമയം ബിസിനസ് വിപുലീകരിക്കുന്ന തിരക്കിൽ കൂടിയാണ് ദിയ. ഓബയോസിക്കായി തയ്യാറാക്കിയ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ ദിവസം കഴിഞ്ഞു. പ്രസവശേഷമാണ് ദിയ ബിസിനസ്സിൽ കൂടുതൽ ശ്രദ്ധിച്ചു തുടങ്ങുന്നത് ഇപ്പോൾ. എന്തായാലും വലിയൊരു ആരാധക വൃന്ദം തന്നെ ദിയയ്ക്കൊപ്പം തന്നെ ഇപ്പോഴുമുണ്ട് എന്നുള്ളത് വ്യക്തമാണ് കമന്റ് ബോക്സ് നോക്കുമ്പോൾ.